ഗൈസ്, അപ്പോ ഞങ്ങളെ ഫസ്റ്റ് ഫ്ലൈറ്റിന് പോവാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലൈറ്റ് പറഞ്ഞാല് തസ്കിനും ആദമും ഫസ്റ്റ് ആയിട്ടാണ്.
അതെ,
ലാമി ഉണ്ട് അവിടെ, അസ ഉണ്ട് അവിടെ, ആശിണ്ട്.
അതല്ല, ഇവിടുന്ന് നമ്മൾ നേരെ ബസ്സിനാ ബസ്സിനാ പോണേ.
ഏ ഇവിടുന്ന് ബസ്സിന്
ഇത് ബസ്സല്ല, ഇത് നേരെ ഫ്ലൈറ്റാ.
നേരെ ഫ്ലൈറ്റാ? ആ, അങ്ങനെ
ഓല് ആദ്യം ടൂ കഴിഞ്ഞു പറഞ്ഞു. എനിക്കറിയാം, ടൂല് ഇരുത്തിയിട്ട് ഓല് പിന്നെ മേലക്ക് നമ്മൾ കയറ്റാൻ പറയും, കേറാൻ പറയും.
ഓക്കെ. എങ്ങനെയുണ്ട്? പേടിയുണ്ടോ? ഏ ആദിക്കൊരു ലോകമല്ലേ?
അറിയില്ല.
ആദിക്ക് ഇപ്പൊ ബസ്സില് ബസ് കേറുന്ന പോലെയൊക്കെ ആദിക്ക് ഫ്ലൈറ്റ്.
ഉം.
ഞാൻ സ്കാൻ ചെയ്ത് പേ ചെയ്യാൻ നിൽക്കുന്നു.
ഗൈസ്, അപ്പൊ നമ്മള് ഫാമിലി ആയിട്ട് ഫസ്റ്റ് ആയിട്ട് പോണ ഫ്ലൈറ്റ് യാത്രയാണല്ലേ? ഉം പിന്നെ അതല്ല, ഞാനിതിനു മുമ്പ് ഒരു വട്ടം കേറിയിട്ടുള്ളൂ. Thank you thank you. Guys, അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കേറാണ് കേട്ടോ.
നമ്മളെവിടെ ഇരിക്കോ?
അവിടെ സീറ്റ് കാണിച്ചു. പേടിച്ചണ്ട ചെയ്, പേടിണ്ടോ? ഏ പേടിച്ചിറങ്ങിക്കണ ഡെസ്കിയൊക്കെ ഇപ്പൊ തന്നെ. പക്ഷെ ഇങ്ങനെ കാണുമ്പോ ചെറിയ വണ്ടിയാണല്ലോ. പക്ഷെ എന്താ ഈ സാധനം വെച്ചതാണ് ഈ പാലം, മനസ്സിലായോ? ആദാമിനൊരു ലോകമല്ലേ, ബസ് കേറണ പോലെ ഫ്ലൈറ്റ് കേറണേ. ഇജ്ജ് ആദമിനെ ആദമിനെ കണ്ടുപിടിച്ച സ്കി
എനിക്കിപ്പോ തോന്നണ എന്താന്നറിയോ, വണ്ടർല റൈഡ് പോകുന്നു.
വണ്ടർല റൈഡോ? ആദമേ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ആദിക്ക് ടാറ്റ കൊടുത്താ,
ഫ്ലൈ കിസ് കൊടുത്താ, ഫ്ലൈ കിസ് കൊടുക്ക്, ഫ്ലൈ കിസ് കൊടുക്ക്, കൊടുത്താ.
ഫ്ലൈസ് കൊടുത്താ.
നമ്മളെവിടെ ഇരിക്കാ?
ഇത് വലിയ ഫ്ലൈറ്റ് അല്ലേ? ഞാൻ നാളെ കേറിയ ചെറുതേനി.
നീ കേറിയതോ? ഏ,
അവിടെ thirty six E, thirty six C, thirty six A, thirty six A. എടി വണ്ടി എടുത്തോ, വേഗം നടന്നോ. നമ്മൾ ഇക്കണിന് മുമ്പ് വണ്ടി എടുത്തോ? തസ്കിനെ
എനിക്കറിയില്ല,
ഇത്ര ഇങ്ങനെ പേടിച്ചണത്, ഇങ്ങനെ ഇറുക്കല്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല.
അവിടെ അത് വലിയ ഫ്ലൈറ്റ് ആട്ടോ അല്ലേ?
ഉം ഉം
ഏ ഭൂലോക വിമാനമാണത്. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വിമാനയാത്ര കേട്ടോ. നമ്മള് ബാക്കിലാണ്.
അന്റെ ഏതാ number?
Thirty six A, thirty six E ഒക്കെ.
ഉം.
തേർട്ടി സിക്സ് എയും സിക്സ്
എനിക്ക് എനിക്ക് വെള്ളം വേണേ, എനിക്ക് തൊണ്ട പറ്റണു, തൊണ്ട പറ്റണു.
തൊണ്ട പറ്റേ വെള്ളം നമ്മുടെ അടുത്ത് വെള്ളം ബില്ല് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും.
നീ എൻ്റെ അടുത്താണോ?
നമുക്ക് ഞാൻ എൻ്റെ അടുത്തിരിക്കാം, അതൊന്നും വിഷയമല്ല. ഇപ്പൊ തന്നെ കരച്ചിൽ തുടങ്ങിയോ? ഏ സി ഡബിൾ എ
या नली से हवा भरें। ध्यान रखें कि द्वार के बाहर निकलने से बिल्कुल पहले आप रक्षा जैकेट में हवा भरें। यदि आप ओवरविंग द्वार से बाहर निकल रहे हैं।
ആദമേ ഇപ്പൊ നിന്റെ ഓക്കെ ഇല്ലേ?
നമ്മള് കാക്കയായി.
നോട്ടെ, അവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
വേഗം
ലൈറ്റ് മാത്രമേ കാണുള്ളല്ലോ. ആദമേ ആദമേ ഇജ്ജെവിടെ?
ചെവിക്ക് എന്തോ പോലെ, ചെവി എന്തോ പോലെ.
ചെവി ചെവി അടിയണല്ലേ? ചെവി അടിയണ പോലല്ലേ ഇവിടെ പൊന്തിയപ്പോളേ. അത് കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു, ഇനി പ്രശ്നമില്ല.
താഴത്തെ പ്രശ്നമില്ലല്ലോ.
എങ്ങനെയുണ്ട് ഇനി?
ഞാൻ പേടിച്ചു.
എങ്ങനെയുണ്ട് ഇനി എക്സ്പീരിയൻസ്?
കുഴപ്പമൊന്നുമില്ല, നമ്മള് ലിഫ്റ്റ് കയറില്ല അതേപോലെ.
ആ വേറെ കുഴപ്പമൊന്നും തോന്നിയില്ലല്ലോ? എനിക്ക് എങ്ങനെയുണ്ട് ഇനി?
ഞാൻ സത്യം പറഞ്ഞ ഉള്ളിൽ കൂടെ എന്തൊക്കെ പോയി. ഞാൻ ഒരു വട്ടം കയറിയതിന് ശേഷം ഭയങ്കര
അവസാനം ഏതാ ചെവി ആണെങ്കിലേ ഇപ്പൊ ചെവി തുറന്നു.
കുഴപ്പമില്ല.
ആശുക്കൊക്കെ എല്ലാം സിമ്പിൾ ആയിട്ടിരിക്കണ്. മൂത്രമൊഴിച്ച മൂത്രമൊഴിച്ചിക്കണേ ഇറങ്ങുമ്പോ പറയാം മൂത്രമൊഴിച്ചിക്കണ്ടോ.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ അന്ന് പോയപ്പോ അത്ര പേടിച്ചിട്ടില്ല.
അപ്പൊ ഇതാണ് ഞങ്ങളെ ഫസ്റ്റ് ഫ്ലൈറ്റ്. അപ്പൊ ഇതാണ് ഞങ്ങളെ ഫസ്റ്റ് ഫ്ലൈറ്റ്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പൊ സാധാ പോലെ അല്ലേ? ഏ
പക്ഷെ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ ചിരിഞ്ഞിരിക്കണ പോലെ തോന്നാ.
ആ ചെരുനിയാട് പൊങ്ങണുള്ളേ
ഇങ്ങനെ
അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ ആകാശത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
മര്യാദക്ക്.
ആ അങ്ങനെ
ഇനി മേഘത്തിന്റെ മുകളിൽ കൂടെ പോവുക
ചെവിയെടുക്കണോ?
ഇനി മേഘത്തുമ്മയൊക്കെ തട്ടുമ്പോഴാണ്.
തട്ടും. അപ്പൊ
ഇല്ല.
സീരിയസ്ലി
ഏ
ഇപ്പഴും പൊന്തിയോണ്ടിരിക്കാണ്.
ആ ഇപ്പോഴും ഇപ്പോഴും ഇങ്ങനെ ഈ ലെവലിലപ്പോ അതാണ് എനിക്കിങ്ങനെ ഹൈറ്റ് ആയിട്ട്
ഇപ്പൊ മേഘത്തിന്റെ മുകൾക്കാ പോണത്.
മേഘ തട്ടോ?
തോന്നണത്. ചെറുതായിട്ട് ഇങ്ങനെ തട്ടും, പക്ഷെ മേഘം മേഘം മാറും തട്ടുമ്പോ.
ഫുള്ള് തട്ടൂല.
വിമാനത്തിനൊന്നും പറ്റൂല. ഇനി കട്ട് ചെയ്ത് പോകും, മേഘത്തിനങ്ങനെ കട്ട് ചെയ്ത് പോകും. അതാണ് ഭയങ്കര ഇത്.
ടെൻഷനാവുക.
ഇബക്കാണോ പേടി. ആശയേ കൂളായിട്ട് ഇരിക്കണ്ട്, മൂത്രം ഒഴിച്ചിക്കണേ, ഒരു വിഷയമില്ലാത്ത പോലെയുടെ എക്സ്പ്രഷൻ.
ഫോണിന്റെ ചാർജ് പെട്ടെന്ന് കഴിയും.
ഇതിനല്ലേ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? തസ്കി ധൈര്യശാലിയായിട്ടോ. ആദമാണെങ്കിൽ ഇതൊക്കെ പാടെ അടിച്ച് പൊളിച്ചിടും.
തല വെട്ടണ പോലെ തോന്നുന്നുണ്ടോ?
അത് ചെറുതായിട്ടൊരു തലക്കൊരു കന ഉണ്ടാവും. വീഡിയോ ആണ്. ആദമിനുണ്ട് ഫ്ലൈറ്റില്. ആദം ബസ് പോണ പോലത്തെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
ആ അതങ്ങനെ കൂടെ ഇറക്കിയിട്ട് അത് ഓടുകയും ചെയ്യും.
അതികൂടെ ഇറക്കിട്ടാ ആയിക്കൂടെ പായും. ഇതികൂടെ ആകാശത്ത് കൂടെ പോണെന്ന് അറിയാലോ, ബോധം എനിക്ക് വേണ്ടേ.
എന്റെ എക്സ്പീരിയൻസ് ഉണ്ട് ഫസ്റ്റ് ഫ്ലൈറ്റിന്റെ. ഏ
ഇടക്ക് വെട്ടുണ്ട്.
വെട്ടേ തലേ അതോ ഫ്ലൈറ്റോ?
ചെവി അടയോ ഇതോ പിന്നെ ഇടക്ക് എന്തോ ഒരു മാതിരി ഇങ്ങനെ
ഫ്ലൈറ്റ് അല്ല, ലിഫ്റ്റ് പോണ പോലെ തന്നെ.
തന്നെ.
ലിഫ്റ്റ് നല്ല സ്പീഡ് പോകുമ്പോ എങ്ങനെയാ അതിന്റെ സിറ്റുവേഷൻ? സംഭവം കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കൊ- കൊച്ചിന്ന് കോഴിക്കോടൊക്കെ ഉണ്ട്. പക്ഷെ അത് കുഞ്ഞ് ഫ്ലൈറ്റ് അല്ലേ,
അത് കണ്ടിട്ടില്ലല്ലോ, ഇതിൽ കണ്ടിട്ടില്ല.
ഞാനേ കയറിയിട്ടുള്ളൂ. ഞാൻ എന്റെ പേരല്ലേ കേട്ടോ ആദമേ.
സംഭവം പ്രശ്നമില്ല കേട്ടോ.
ആദമ എന്തിനാ റേസ് വിളിച്ചിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ എനിക്ക് പായണോ ഫ്ലൈറ്റ് കൂടെ? അപ്പൊ എനിക്കെന്ത് ഫ്ലൈറ്റ്
തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റത് സംഭവം മനസ്സിലാവില്ല.
കാര്യമായിട്ട്. ഏ അതെന്താ സംഭവം? വെള്ളം കൊണ്ടുവന്നാ മതി കൈസ്, ഇല്ലെങ്കിൽ തെസ്കിനെ ഇവിടുന്ന് ഏറ്റേണ്ടി വരും. ലാമി പുടുത്തം മുട്ടിക്കണോന്നുണ്ടോ? ലാമിനെ കാണിച്ചിട്ടുണ്ട്. ലാമി പറഞ്ഞു ഞാൻ ഓൾറെഡി ഇടക്കിടക്ക് ബിസിനസ് ബിസിനസ് ട്രിപ്പുകൾ പോവാറുണ്ടെന്നൊക്കെ പറഞ്ഞാണ്. ലാമി പുടുത്തം മുട്ടു. ഈ സാധനം നീട്ടി മുടിച്ചു കുത്തിരിക്കുക.
ഏറ്റവും കൂടുതൽ യാത്ര ഫ്ലൈറ്റ് യാത്ര.
ഫ്ലൈറ്റ് യാത്രയിലാ. ഏതാ മാഗിയോ? ഇപ്പൊ ഇപ്പൊ നോർമലായില്ലേ? ആ കേറിയപ്പോ ഒരു പ്രശ്നം തന്നെയല്ലേ ഉള്ളിന്?
എന്താ ട്രെയിനിൽ പോണ പോലെ തന്നെ തോന്നുന്നു.
ഏഹ്
ട്രെയിനിൽ പോലെ തന്നെ തോന്നുന്നു.
ആശി പറഞ്ഞു ഈ സാധനത്തിന് പിടിച്ച് നെക്കിയാ മതി, വള്ളത്തിന്റെ ഉള്ളിലുണ്ട്, ബാഗിന്റെ ഉള്ളില്. അപ്പൊ ആകെ സൈറനൊക്കെ വാങ്ങി.
അടിയന്തരമായി അറക്കാൻ ശ്രമിച്ചിരുന്നു.
അല്ലല്ല, ആദ്യത്തെ എഞ്ചിൻ ഓഫായി.
നീ അത് നിൽക്കും.
അപ്പൊ ഇപ്പുറത്തെ നെക്കിയല്ലേ ചേ?
മൂസേല
ആ രണ്ടാമത്തെ എഞ്ചിൻ ഓഫായി.
ബാബാക്കുന്നത് ഓഫായി. പങ്കായത്ത് കൂടി നിൽക്കാതെ ഓഫ്.
ഞാൻ കരുതി എന്താ വെച്ചാൽ നെക്കി കഴിഞ്ഞാൽ തുറന്നു വരുന്നതാണ്. ഗൈസ് ഇതൊരു അലാക്കിന്റെ ഫ്ലൈറ്റ് ആട്ടോ.
എത്ര മണിക്കൂറുണ്ട് എത്തും ബാംഗ്ലൂരില്?
എജ്ജാതി വലിപ്പമൊക്കെ നിങ്ങള്. ഞങ്ങളേറ്റവും ബാക്കിലാണ്.
ബാംഗ്ലൂർക്ക് എത്ര മണിക്കൂർ എത്തും?
രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂറിൽ ഇപ്പൊ ഒരു മണിക്കൂറായി. എവിടേക്ക്? ഇവിടുന്ന് നിലത്ത് കൂടെ പായാൻ പറ്റില്ല, ഇവിടുന്ന് താഴത്തേക്ക് ആകാശാണ്. നിലത്ത് കാണിച്ച അവിടെ വീട്ടിയെ. ആ ഇവിടുന്ന് ഇറങ്ങി പായാൻ പറ്റൂല. എനിക്കിത് പെരയല്ല എന്റേത്, വിമാനാണിത്.
പിന്നെ
ചെറിയ
എല്ലാവർക്കും ഉണ്ടാവും ഫ്ലൈറ്റ്.
എന്നാ കടിച്ചോ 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 കടിച്ചോ. കടിച്ചാൻ കിട്ടിയ കുഴപ്പമില്ലടി.
പനി പനി മാം.
ചാടും.
അവസാനേ ഇത് ഇത് മറിച്ച് മറിച്ചിരിക്കാം, ആൾക്കാർ കാണുമ്പോ പേടിയില്ലാത്ത പോലെ തോന്നിക്കോളും. മറ്റല്ലേ നീമ്പോളി ട്രെയിനിന്ന് കൈ ഇതേ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാം.
ആഷിക എങ്ങനെ ആഷിക എങ്ങനെ സീറ്റ് ബെൽറ്റ് ഊരിയതറിയോ ആഷിക?
പറയണേന്റെ മുന്നേ വീടിനകത്ത്
ആ ആശിനെ ചെന്ന് ചെക്ക് ചെയ്യണം.
മേലെ മാത്രം ഓനക്കിയത്.
അത് ശരിയാണല്ലോ. ആക്കില്ലോടത്ത. ആ ഇപ്പൊ പോയില്ലേ? ഇപ്പൊ പോയി. ആദമിന് എവിടെയായിട്ടും കാര്യമില്ലല്ലേ. വേഗം ആ സൈഡിൽ വെച്ച് അങ്ങോട്ട് വെയിറ്റ് കൂടി മറിയൂട്ടോ.
എപ്പ പറയണം
ടെസ്കിനെ തമാശ കളി മാറൂട്ടെന്റെ. ഇത് വിമാനാണ്, ഞാനോട് പണ്ടേ പറഞ്ഞത്.
കണ്ടു നമ്മള്
എങ്ങനെയുണ്ട് ഇനി? ഇനി മേലെ ബാത്റൂം പോവില്ല.
വാലടിച്ചു
അല്ലെങ്കിൽ ബാത്റൂം കാണാൻ പോയ സമയം തെസ്കി ബാത്റൂം കാണാൻ പോയതാട്ടോ ഗൈസ്. ഒറ്റ കുലുങ്ങൽ. ഇവിടെ പച്ച മലയാളത്തിൽ പറഞ്ഞ പോണ്ട പോണ്ടെന്ന്. അത് ഒപ്പിച്ചാ അങ്ങനെ ഉണ്ട് ഇനി എക്സ്പീരിയൻസ്?
വാതലടിച്ചേ
ഏ
പുലികളൊടുങ്ങി.
ജൈമിരുന്നോ അവിടെ നിക്കേല്?
അരമണിക്കൂർ.
അരമണിക്കൂറുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ചെയ്യണ്ടേ? ഇതൊക്കെ എന്താ
അത് എക്സിറ്റ് ഡോർ. ആ കാണുന്ന വലിയ,
ഇത്? പുടുത്തം മുട്ട ചാടണ്ട.
അവിടെ കാണുന്ന വലിയ ഡോറ്.
ആ
ആ.
മറ്റേ പുടുത്തം മുടുമ്പോ ചാടാല്ലേ? ഓ ചെവി കടഞ്ഞിട്ടുണ്ടോ? ഒന്നും
ഓട്ടെ.
ഇത് വേറെ ഇടപാടാണല്ലോ. എന്നാ നീച്ചണി പോ പോ പോ. ഗൈസ് അപ്പൊ ഫൈനലി ഞങ്ങള് ബാംഗ്ലൂർ എത്തിട്ടോ.
യാ,
സോ ഇറങ്ങാൻ നിക്കാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിട്ടോ. ദസ്കി എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ?
നല്ല സുഖായിരുന്നു. ആ,
ദസ്കി അപ്പൊ ഭയങ്കര പേടിയില്ലേ കേട്ടോ. കൊറേ ദിവസം മുന്നേ തന്നെ ഭയങ്കര പേടിയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഇനിയിപ്പോ?
നല്ല സുഖമായിരുന്നു. അത്ര പേടിക്കാൻ മാത്രമൊന്നുമില്ല.
കുഴപ്പമൊന്നുണ്ടല്ലോ? ബാഗ് എടുത്തോ? അപ്പൊ നമ്മൾ എന്താ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ ഉള്ളിൽ എത്തിക്കുണ്ടോ. സോ ഗൈസ് അപ്പൊ എത്ര ഉള്ള video. So see you next video. Until then bye bye.